ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹീറോ ഹോണ്ടയുടെ പ്ലഷർ വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ എടുത്തു നേർന്നതാണ്. സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കിക്കർ അടിച്ചിട്ട് വണ്ടി സ്റ്റാർട്ട് ആവുന്നുണ്ടായില്ല, സെൽഫ് കൊടുക്കുന്നുണ്ടായില്ല. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടാക്കാൻ സ്റ്റാർട്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ കാർബറേറ്ററുടെ ഭാഗം നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്ത് പ്ലഗും കൂടി മാറ്റിയിട്ടതിന് ശേഷമാണ് വണ്ടി ഒന്ന് സ്റ്റാർട്ടായി കിട്ടിയത്. പിന്നെ നമുക്ക് അതിൻ്റെ ഈ പെട്രോൾ പൈപ്പ് ഒരെണ്ണം ഈ ഇതിൻ്റെ ഈ ലെഗ് സൈഡ് അടന്നിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ മാറ്റി ഈ ഒരു പൈപ്പ് പുതിയതിട്ടാണ് കേട്ടോ. കാരണം അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ഓടിക്കുമ്പോഴത്തേക്ക് അത് പൊട്ടിപ്പോകണ സിറ്റുവേഷൻ വരും. പിന്നെ നമ്മൾ അതിന് വേണ്ടിയിട്ട് പിന്നെയും കയറ്റേണ്ടി വരും. പിന്നെ കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്തപ്പോൾ കൂട്ടത്തിൽ കൂടെ നമുക്കത് ഈ സ്ലോ ജെറ്റ്, ഈ ജെറ്റൊക്കെ ബ്ലോക്കായി പോയിട്ടുണ്ട്. അപ്പോൾ ജെറ്റ് മാറ്റി റീസെറ്റാക്കി എടുത്തിട്ടുണ്ട്. സെൽഫുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റ് ഈ സെൽഫ് സ്വിച്ച് സ്വിച്ചിൻ്റെയാണത്. വലിയ പഴക്കമില്ല, പക്ഷെ എന്നാൽ പോലും ആ സ്വിച്ചിൻ്റെ കോണ്ടാക്ട് കറക്റ്റായിട്ട് ക്ലിയർ ആവുന്നില്ല എന്നുള്ളതാണ് കംപ്ലൈൻറ്റ്. അപ്പോൾ അത് നമ്മൾ മാറ്റി റീസെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ചോക്ക് കേബിൾ വർക്കിംഗ് അല്ലായിരുന്നു. അപ്പോൾ ഞാൻ ചോക്ക് കേബിൾ മാറ്റി ഓൾറെഡി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് സ്റ്റാർട്ടിങ് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രോബ്ലം കാണിച്ചാൽ ചോക്ക് അപ്ലൈ ചെയ്തിട്ട് വേണം വണ്ടി സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ആ ഫംഗ്ഷനും കംപ്ലൈൻ്റ് ആയിരുന്നു, അതും റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ബാറ്ററിയുടെ ഭാഗം നോക്കുമ്പോൾ ബാറ്ററിയൊക്കെ വലിയ പഴക്കമില്ലാത്ത ബാറ്ററിയാണ് ഇരിക്കണേ. രണ്ടായിരത്തി ഇരുപത്തി ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ബാറ്ററിയാണ്, പുതിയ ബാറ്ററി, വലിയ പഴക്കമായിട്ടില്ല, വാറണ്ടി പീരീഡിലുള്ളതാണ് കേട്ടോ. അപ്പോൾ ബാറ്ററിക്കൊന്നും വേറെ കുഴപ്പമില്ല. സ്റ്റാർട്ടിങ്ങിൻ്റെ സെൽഫുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റ് സ്വിച്ചിൻ്റെ ആയിരുന്നു. അപ്പോൾ അത്രയും ഭാഗം നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഏകദേശം എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസൊക്കെ ഞാൻ വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഓക്കെ.